നമുക്കിന്ന് കുഞ്ഞിക്കുട്ടികളുടെ ഉത്തരക്കടലാസ് എന്ന് നോക്കിയാൽ ചിരിച്ചിരിച്ചൊരു പരുവം കേട്ടെ. ഈ ഒരു ചെറുക്കനോട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് അവസാനിക്കുന്നത് എപ്പോഴാണ് എന്നാണ് എഴുതിയേക്കുന്നത്. അവൻ എഴുതിയേക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചെന്ന്. ബെസ്റ്റ്. അടുത്തത് കേൾക്കണതിന് മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേ. ഇതിൽ കണ്ടില്ലേ, സേ ആൻഡ് റൈറ്റ് എന്നാണ് ചോദ്യം. അപ്പം അപ്പോൾ O Ws cow, dog, fish അങ്ങനെയാണ് എഴുതി വെക്കാൻ പറഞ്ഞത്. ഇനി ഡി ആണ് എഴുതേണ്ടത്, അവൻ അതിനകത്ത് എഫ് ആണ് എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, ഒരു കുട്ടിയോട് ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ പുറകിൽ ഒരാൾ വണ്ടി ഓടിച്ച് വരികയാണ്, അപ്പോൾ അയാൾ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു, അതിന്റെ അർത്ഥം എന്താണ് ചോദിച്ച ചോദ്യം. അവൻ എഴുതിയേക്കണ പോടാ നായിന്റെ മോനെ എന്ന്. അടുത്ത കുട്ടിയോടൊരു ചോദ്യം ചോദിക്കുകയാണ്, ഒരു കടയിൽ പത്ത് മുട്ട ഇരിപ്പുണ്ട്, അതിൽ അഞ്ച് മുട്ട കാണാനില്ല എന്നാണ് ചോദ്യം, ബാക്കി എത്ര മുട്ട ഉണ്ടാകുമെന്നാണ് ചോദ്യം. അവൻ എഴുതി വെച്ചിരിക്കുന്നത് അത് ആ കടക്കാരൻ തിന്ന് കാണുമെന്ന്. എടാ ബാക്കി എത്ര എണ്ണം ഉണ്ടെന്നാണ് ചോദിച്ചത്, കടക്കാരൻ ബാക്കിയെല്ലാം തിന്ന് കാണുമെന്ന്. അടുത്ത ചോദ്യം ചോദിക്കുന്നത് ലവ് എവിടെ നിന്നാണ് വരുന്നത്? അപ്പൊ ഹൃദയത്തിൽ നിന്ന് അങ്ങനെ എഴുതിയാൽ മതി. പക്ഷെ അവൻ എഴുതിയേക്കുന്നത് സ്കൂളിൽ നിന്നാണ് ലവ് വരുന്നതെന്ന്. സോ ഇത്രയും ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഫണ്ണി ആയിട്ട് തോന്നിയത് ഏതാ? കമന്റിലൂടെ പറയുക.